അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മോമിനീങ്ങളെ, നിങ്ങളുടെ എല്ലാവരുടെയും വലിയ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണമേ എന്ന് ആദ്യമായിട്ട് നിങ്ങളോട് പറയുകയാണ്. മഹാനായ സി എം വലിയുല്ലാഹി അള്ളാഹുവിൻ്റെ അടുത്ത് വളരെയേറെ സ്ഥാനമുള്ള ഒരു മഹാനാണ് അല്ലേ? സി എം വലിയുല്ലാഹി എല്ലാവർക്കും അറിയാവുന്ന ഒരു വലിയാണ് സി എം വലിയുല്ലാഹി. കൊച്ചു കുട്ടികൾക്ക് പോലും സി എം വലിയുല്ലാഹിയെ കുറിച്ച് അറിയാവുന്നതാണ്. ജീവിതകാലത്തും വഫാത്തിന് ശേഷവും ഒരേപോലെ കറാമത്ത് കാണിക്കുന്ന ഷെയ്ഖുനയുടെ സഹായം നമുക്കും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത കറാമത്തുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കും സി എം വലിയുല്ലാഹിയുടെ സഹായം ലഭിക്കാൻ നമ്മൾ എല്ലാ ദിവസവും ഒരു ഫാത്തിഹയോ അല്ലെങ്കിൽ ഒരു യാസീനോ ദിവസവും അങ്ങോട്ട് ഹദിയ ചെയ്ത് ഓതുക. വല്ലാത്ത നീറുന്ന മനസ്സിലെ പ്രയാസങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഓരോ യാസീൻ എല്ലാ ദിവസവും മുടങ്ങാതെ അങ്ങോട്ട് ഒന്ന് ഓതി നോക്കൂ. നിങ്ങളുടെ പ്രശ്നത്തിന് എല്ലാത്തിനും പരിഹാരം അള്ളാഹു സുബ്ഹാനഹു തആല തരുന്നതാണ്. ഞങ്ങൾക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. എനിക്കും എൻ്റെ വീട്ടുകാർക്കും അനുഭവമുണ്ട്. ആ ഒരു ഉറപ്പിലാണ് നിങ്ങളോടും കൂടി പറയുന്നത്. വലിയ എന്തെങ്കിലും പ്രയാസമൊക്കെ നിങ്ങൾക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ അവിടത്തേക്ക് നിങ്ങൾ എല്ലാ ദിവസവും ഒരു യാസീൻ മുടങ്ങാതെ ഓതുക. അതോ അല്ലെങ്കിൽ നിങ്ങൾ ഫാത്തിഹ ഓരോ എണ്ണം അനുസരിച്ച് ഇരുപത്തൊന്ന് അങ്ങനെയൊക്കെ അനുസരിച്ച് നിങ്ങൾ അങ്ങോട്ടേക്ക് ഹദിയ ചെയ്ത് ആത്മാർത്ഥമായി സി എം വലിയുല്ലാഹിനെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾ ഓതുക. നിങ്ങളോടും സ്നേഹം കാണിക്കുന്നതാണ്, അത് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ വല്ലാത്ത ഒരു ആഗ്രഹങ്ങളൊക്കെയുണ്ട്, പ്രയാസങ്ങളൊക്കെയുണ്ട്, അതൊക്കെ ഒന്ന് തീർന്നു കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അവിടത്തേക്ക് നിങ്ങൾ ഹദിയ ചെയ്ത് യാസീനോ അല്ലെങ്കിൽ ഫാത്തിഹയോ ഒക്കെ നേർച്ച ചെയ്തുകൊണ്ട് ഓതുക. അല്ലെങ്കിൽ നിങ്ങൾ അവിടത്തേക്ക് ഒന്ന് പോയി അവിടെ നിന്ന് യാസീൻ ഓതി ഒരു തുണി വാങ്ങി യാറം മൂടി മനസ്സിനൊക്കെ വല്ലാത്തൊരു സമാധാനവും അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴുള്ള പോലെയല്ല അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോരുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു ശാന്തത കിട്ടുന്നതാണ്, നിങ്ങൾക്ക് അനുഭവിച്ച് അറിയാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ അവിടത്തേക്ക് ഒരു യാസീന് നിത്യവും ഓതാൻ മറക്കരുത്. എല്ലാ ദിവസവും ഓരോ യാസീനോ ഓരോ ഫാത്തിഹയോ നിങ്ങൾ അവിടത്തേക്ക് ഓതുക. വല്ലാതെ മനസ്സിന് പ്രയാസമൊക്കെ ഉള്ള സമയത്ത് ഒന്ന് അവിടത്തേക്ക് നിങ്ങൾ പോവാൻ ശ്രമിക്കുക. എന്നിട്ട് അവിടെ പോയിട്ട് യാസീൻ ഓതി ദുആ ചെയ്ത് ഒരു തുണി വാങ്ങി, അല്ലെങ്കിൽ പട്ട് ഉണ്ടാവും അവിടെ, അതൊക്കെ വാങ്ങി ഒന്ന് യാറം മൂടി മനസ്സിനൊരു സുഖവും ഒരു സമാധാനവും ഒക്കെ ആയിരിക്കും അതൊക്കെ.
നമുക്കെല്ലാവർക്കും സി എം വലിയുള്ളാഹിന്റെ സഹായം ലഭിക്കാൻ നമ്മൾ എല്ലാ ദിവസവും ഒരു ഫാത്തിഹയോ അല്ലെങ്കിൽ ഒരു യാസീനോ ദിവസവും നിങ്ങൾ മുടങ്ങാതെ അങ്ങോട്ട് ഓതുക. നമുക്ക് സി എം വലിയുള്ളാഹിയുടെ സഹായം നമുക്ക് ലഭിക്കും, ഉറപ്പാണ്. എനിക്കും എൻ്റെ വീട്ടുകാർക്കും അവിടുത്തെ അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നിങ്ങളോട് പറയുന്നത്. യാസീൻ നേർച്ച ചെയ്ത് ഓതുക. വലിയ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് മാറാൻ, അല്ലെങ്കിൽ വലിയ രോഗങ്ങളുണ്ട്, എന്തെങ്കിലും രോഗങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ യാസീൻ തന്നെ നേർച്ചയാക്കി അവിടെ പോയിട്ട് ഒരു യാറമൊക്കെ മൂടി ഒക്കെ ഒരു സമാധാനമാണ് മനസ്സിന്. എനിക്കും എൻ്റെ വീട്ടുകാർക്കും അനുഭവമുള്ളത് കൊണ്ടാണ് ഇത്രയും നിങ്ങളോട് പറയുന്നത്. എൻ്റെ ഒരു അനുഭവം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു പ്രശ്നമുള്ള സമയത്ത് ഒരു സമാധാനമില്ല, സാമ്പത്തികമായിട്ടൊന്നുള്ള പ്രശ്നമൊന്നുമല്ല, മനസ്സിന് എന്തോ ഒരു വിഷമമുള്ള സമയത്ത് ഞാൻ സി എം വലിയുള്ളാഹി ഉസ്താദിന്റെ അടുത്തേക്ക് ഞാൻ പതിമൂന്ന് യാസീൻ എൻ്റെ വീട്ടിലിരുന്ന്, ഞാൻ അവിടത്തേക്ക് പോയിട്ടൊന്നുമില്ല, എൻ്റെ വീട്ടിലിരുന്ന് ഞാൻ പതിമൂന്ന് യാസീൻ ഓതി. ഇൻഷാ അല്ലാ ഉടനെ തന്നെ ആ യാസീൻ ഓതി തീർന്ന അന്ന് രാത്രി ഒരു രണ്ട് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവുന്ന സമയത്ത് എൻ്റെ മനസ്സിന് ഞാൻ വിചാരിച്ച ആഗ്രഹം എനിക്ക് നടന്നു കിട്ടി. ഞാനൊരു കാര്യം വിചാരിച്ചാണ് എൻ്റെ മനസ്സ് വല്ലാത്ത പ്രശ്നവും വിഷമവും ഉണ്ടായിരുന്നത്. ആ ഒരു കാര്യം എനിക്ക് അന്നത്തെ രാത്രി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കത് സാധിച്ചു തന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവിടുത്തെ നമ്മൾ സ്നേഹിച്ചാൽ നമ്മളോടും സ്നേഹം കാണിക്കും, അത് ഉറപ്പാണ്. ആത്മാർത്ഥതയോട് കൂടി വേണം ചെയ്യാൻ, അല്ലാതെ മനസ്സിൽ വേറെ ഒന്ന്. യാസീൻ നിങ്ങൾ ഓതുന്നുണ്ട്, ഫാത്തിഹ നിങ്ങൾ ഓതുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ മനസ്സിന് ആത്മാർത്ഥതയില്ലാതെ നിങ്ങൾ ഓതിയിട്ട് ചൊല്ലിയിട്ട് ഒരു കാര്യവുമില്ല. നല്ല ആത്മാർത്ഥതയോട് കൂടി യാസീന് ഒരു ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഞാൻ ഓതിയത്, യാസീന് പതിമൂന്ന് യാസീനായിരുന്നു അവിടത്തേക്ക് നേർച്ച ചെയ്ത് ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ നേർച്ച ചെയ്ത് അന്നത്തെ ദിവസം തന്നെ ഞാൻ ആ യാസീൻ ഓതി തീർത്തു. ഇൻഷാ അല്ലാ അന്ന് രാത്രി തന്നെ എനിക്ക് എൻ്റെ അനുഭവം, എനിക്ക് എൻ്റെ ആ സന്തോഷം, ഞാൻ മനസ്സിൽ വിഷമിപ്പിച്ച, എൻ്റെ മനസ്സ് വേദനിപ്പിച്ച ആ കാര്യമുണ്ടല്ലോ, ആ കാര്യം അന്ന് തന്നെ എനിക്ക് നടന്നു കിട്ടു. ഞാൻ സത്യമാണ് പറയുന്നത്, വെറുതെ നിങ്ങളോട് പറയുകയല്ല, എൻ്റെ അനുഭവമാണ് നിങ്ങളോട് ഷെയർ ചെയ്ത് പറയുന്നത്. അത്രയും ഫലമുള്ള ഒരു മഹാനാണ് നമ്മുടെ സി എം വലിയുള്ളാഹി തങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ അവിടത്തേക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പോവാൻ ശ്രമിക്കുക. ഇടയ്ക്കൊന്ന് ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും അവിടത്തേക്ക് പോയി അവിടെ ഇരുന്ന് യാസീനൊക്കെ ഒന്ന് ഓതി. നമ്മൾ സ്ത്രീകൾക്ക് കൂടുതൽ സമയമൊന്നും അവിടെ നിൽക്കാൻ പാടില്ല.
പെട്ടെന്ന് തന്നെ പോയി യാസീനൊക്കെ ഒന്ന് ഓതി അവിടെ ദുആയൊക്കെ ഉണ്ടാവും. ഓരോ നിസ്കാരത്തിന്റെ ശേഷവും ദുആ നടക്കുന്നതാണ്. ആ ദുആയിലൊക്കെ ഒന്ന് പങ്കെടുത്ത് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോരുന്ന സമയത്ത്. അതുകൊണ്ട് നിങ്ങൾക്ക് വല്ലാത്ത പ്രശ്നവും പ്രയാസവും ഒക്കെ മനസ്സിനുള്ള സമയത്ത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ രീതിയിൽ യാസീനോ അല്ലെങ്കിൽ ഫാത്തിയോ ഓതുക. എന്നിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പോവാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾ അവിടെ പോയി യാറം മൂടുക. പട്ട് ഉണ്ടാവും. ആ പട്ട് വാങ്ങിയിട്ട് നൂറ് രൂപ അൻപത് രൂപയൊക്കെയാണ് ആ ഒരു പട്ടിനും തുണിക്കൊക്കെ വില. ആ ഒന്ന് വാങ്ങിയിട്ട് നമ്മളെ ഒന്ന് മേലൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് അവിടെ യാറം മൂടുക. മനസ്സിനൊക്കെ വല്ലാത്ത നല്ലൊരു സന്തോഷമായിരിക്കും. എന്ത് പ്രയാസം നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾ യാസീനോ അല്ലെങ്കിൽ ഫാത്തിഹ അല്ലെ നിത്യവും നിങ്ങൾ ഓരോ യാസീന് പോവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഓരോ ഫാത്തിഹ എന്നെങ്കിലും അങ്ങോട്ടേക്ക് നിങ്ങൾ നേർച്ച ചെയ്ത് ഓതുക. നിങ്ങളുടെ മനസ്സിൽ എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രശ്നങ്ങളും തീർന്നു കിട്ടുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.